നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ വാരണാസി കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. കോടതി ഉത്തരവ് പുറത്തുവന്ന് 9 മണിക്കൂറിനകം ഗ്യാൻവാപി മസ്ജിദ് കോംപ്ലക്സിനകത്തെ ഒരു നിലവറയിൽ ചിലർ പൂജ നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയുമുണ്ടായി. എന്നാൽ ഗ്യാൻവാപി മസ്ജിദിന്റെ തെക്കേ നിലവറയിൽ പൂജ നടത്താൻ രാത്രിയിൽ പള്ളിയുടെ ഇരുമ്പ് ഗ്രില്ലുകൾ മുറിച്ചു മാറ്റിയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതിനുശേഷമാണ് രാത്രി 12 മണിയോടെ പള്ളിക്കടിയിലുള്ള തെക്കേ നിലവറയിൽ വിഗ്രഹം സ്ഥാപിച്ചതെന്ന് Anjuman Masjid Intizamia committee joint secretary Sayyid Ahmed Yasin പറഞ്ഞു. പൂജ നടത്താൻ കോടതി വിധിച്ചതിന് പിന്നാലെ ബുധനാഴ്ച അർദ്ധരാത്രി നടത്തിയ നാടകീയ നീക്കത്തിലൂടെയാണ് ഉത്തർപ്രദേശ് വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാരണാസി ജില്ലാ magistrate S Rajalingam, commissioner Kaushal Raj Sharma, Kashi Vishwanatha ക്ഷേത്ര ട്രസ്റ്റ് CEO എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അർദ്ധരാത്രി 12 മണിയോടെ വിഗ്രഹം സ്ഥാപിച്ചത്. 1993 വരെ ഹിന്ദുക്കൾ പൂജ നടത്തിയിരുന്നുവെന്ന അവാസ്തവം അംഗീകരിച്ചാണ് കോടതി പള്ളിയിൽ പൂജയ്ക്ക് അനുമതി നൽകിയതെന്ന മസ്ജിദ് കമ്മിറ്റിയുടെ വാദം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് കോടതി ഉത്തരവിന് ശേഷം നടന്ന വിഗ്രഹ പ്രതിഷ്ഠയെന്നും അദ്ദേഹം പറഞ്ഞു. 1993-ൽ സുപ്രീം കോടതി വിധിയെ തുടർന്ന് പള്ളിയുടെ സുരക്ഷിതത്വത്തിനായി സ്ഥാപിച്ച ഇരുമ്പ് ഗ്രില്ലുകളാണ് ആദ്യം മുറിച്ചു മാറ്റിയത്. രാത്രി 10 മണിക്കാണ് ഇത് തുടങ്ങിയത്. അത് പൂർത്തിയാക്കിയ ശേഷമാണ് 12 മണിയോടെ ഇവരുടെ നേതൃത്വത്തിൽ പള്ളിക്കടിയിലുള്ള തെക്കേ നിലവറയിൽ വിഗ്രഹം സ്ഥാപിച്ചത്. ആ സമയത്ത് പള്ളിയിലുണ്ടായിരുന്ന ഇമാം മഹബൂദ് ആലവും മുഅദീനുമാണ് ഇത് കണ്ടതെന്നും യാസീൻ പറഞ്ഞു. അർദ്ധരാത്രി ഇത്തരമൊരു പ്രവൃത്തി പ്രതീക്ഷിക്കാതിരുന്ന മസ്ജിദ് കമ്മിറ്റി ഇത് കണ്ടതോടെയാണ് അടിയന്തര സ്റ്റേക്കായി അർദ്ധരാത്രി തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചത്. തുടർന്ന് സ്റ്റേക്കുള്ള ഹർജി സ്വീകരിക്കില്ലെന്നും അതുമായി അലഹബാദ് ഹൈക്കോടതിയിലേക്ക് പോകാൻ ചീഫ് ജസ്റ്റിസ് പറയുകയായിരുന്നുവെന്നും യാസീൻ പറഞ്ഞു. പിന്നീട് അലഹബാദ് ഹൈക്കോടതിയിലെത്തിയ മസ്ജിദ് കമ്മിറ്റി ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് അപേക്ഷിച്ചപ്പോൾ കാത്തിരിക്കൂ എന്ന മറുപടിയാണ് ലഭിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപ്പോഴേക്കും പള്ളിയുടെ നിലവറക്കുള്ളിൽ അർദ്ധരാത്രി സ്ഥാപിച്ച വിഗ്രഹത്തിന് മുൻപിൽ പൂജാകർമ്മങ്ങൾ തുടങ്ങിയിരുന്നു. ഇതിനിടയിലും നമസ്കാരം തുടരുന്ന ഗ്യാൻവാപി മസ്ജിദിൽ വ്യാഴാഴ്ച പുലർച്ചെ സുബഹി നമസ്കാരത്തിനും 400ഓളം പേർ ഉണ്ടായിരുന്നുവെന്ന് യാസീൻ പറഞ്ഞു. വ്യാഴാഴ്ച സുബഹിക്ക് പുറമെ മറ്റ് നമസ്കാരങ്ങളും നടന്നു. ജലധാര ശിവലിംഗമാണെന്ന് ഹിന്ദുപക്ഷം വാദിച്ചതിനെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് അടച്ചുപൂട്ടി മുദ്രവച്ച വുദുഖാനെ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിൽ കേന്ദ്രസേനയുടെ കാവലിലാണെന്ന് യാസീൻ വ്യക്തമാക്കി. വാരണാസി കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ഇരുട്ടിന്റെ മറവിലാണ് പള്ളിയുടെ ഗ്രിൽ തകർത്ത് തീവ്ര ഹിന്ദുത്വർ വിഗ്രഹം സ്ഥാപിച്ചത്. 7 ദിവസത്തിനുള്ളിൽ പൂജ നടത്തണമെന്നായിരുന്നു വാരണാസി കോടതിയുടെ ഉത്തരവ്. സമയമുണ്ടായിട്ടും ഇരുട്ടിന്റെ മറവിൽ പള്ളിയുടെ ഗ്രിൽ തകർത്ത് വിഗ്രഹം സ്ഥാപിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്കാണ് ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിട്ടത് എന്നത് ചുരുക്കം. ഇനിയും എത്രയെത്ര പള്ളികളുടെ ഗ്രില്ലുകൾ ഇരുട്ടിന്റെ മറവിൽ തകർത്ത് ഇത്തരം വിഗ്രഹങ്ങൾ സ്ഥാപിക്കുമെന്നത് കണ്ടറിയാം.